GAZA യിലെ നുസൈറാത്തിലുള്ള ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്നിരുന്ന സ്കൂളിൽ വ്യോമാക്രമണം നടത്തിയതിനെക്കുറിച്ച് സുപ്രധാന വിവരങ്ങളുമായി ISRAEL രംഗത്ത് വന്നു. യു എൻ ദുരിതാശ്വാസ ക്യാമ്പ് HAMAS ഭീകരർ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്നും ഭീകരരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ മുപ്പത് HAMAS ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നും ISRAEL സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
HAMAS ഭീകരർ കൂട്ടത്തോടെ തമ്പടിച്ചിട്ടുണ്ടെന്ന ISRAEL രഹസ്യാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ISRAEL സൈന്യം കഴിഞ്ഞ ദിവസം GAZA യിലെ സ്കൂളിൽ വ്യോമാക്രമണം നടത്തിയത്. സ്ത്രീകളും കുട്ടികളും അവിടെ ഇല്ല എന്ന സൈന്യം ആക്രമിക്കുന്നതിന് മുമ്പ് ഉറപ്പുവരുത്തിയിരുന്നതായും ISRAEL സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. GAZA യിലെ നുസൈറാത്ത് പരിസരത്തുള്ള സ്കൂൾ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കു വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന ഇടമായിരുന്നു. സാധാരണക്കാരെ മറയാക്കി സ്കൂളുകളും ആശുപത്രികളും HAMAS തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഇത് ആദ്യ സംഭവമല്ല. ISRAEL സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട മുപ്പത് തീവ്രവാദികളിൽ ഒൻപത് പേരെ സൈന്യം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇതിൽ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സൈന്യം വ്യക്തമാക്കി. യുദ്ധ സാഹചര്യത്തിൽ ആറായിരം പേരോളം അഭയം തേടിയ സ്ഥലമാണ് നുസൈറാത്തിലെ യു എൻ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂൾ. സാധാരണക്കാർക്കുള്ള യു എൻ അടിസ്ഥാന സൗകര്യങ്ങൾ HAMAS ദുരുപയോഗം ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും ISRAEL ആവശ്യപ്പെടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായാണ് ISRAEL പ്രവർത്തിക്കുന്നതെന്നും റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. International desk, Shekinah news.